ഖുതുബ ആലം സയ്യിദ് ബുർഹാനുദ്ദീൻ അബ്ദുള്ള തങ്ങളുപ്പാപ്പയുടെ മക്ബറയിലാണ് ഇപ്പോൾ നമ്മൾ ഹസന സിയാറ സംഘമുള്ളത്. ഷാഹ ആലിം തങ്ങളുപ്പാപ്പയുടെ ഉപ്പയാണ് ബുർഹാനുദ്ദീൻ തങ്ങളുപ്പാപ്പ. ഹിജറ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ജനിച്ചു എണ്ണൂറ്റി അൻപത്തി എട്ടിൽ വഫാത്തായ മഹാനവറുകൾ വലിയ കറാമത്തുകളുടെ നിറകുടമായിരുന്നു. മഹാനവറുകൾ ദർസി രംഗത്ത് വളരെ മുമ്പന്തിയിലുള്ളവരായിരുന്നു. അങ്ങനെ മഹാനവറുകൾ ഒരു ദിവസം പ്രഭാതത്തിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി വുളു എടുക്കാൻ വേണ്ടി പുറത്തേക്കിറങ്ങിയപ്പോൾ മഹാനവറുകൾ വുളു എടുത്ത് തിരിച്ചു വരുമ്പോൾ മഹാനവറുകളുടെ കാലിൽ എന്തോ ഒന്ന് തടഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ മഹാനവറുകൾ വന്ന് തിരിച്ചു വന്ന് മുത്തഅല്ലിമുകളോട് പറഞ്ഞു, എൻ്റെ കാലിൽ എന്തോ ഒന്ന് തടഞ്ഞിട്ടുണ്ട്, അത് കല്ലാണോ അറിയില്ല, ഇരുമ്പാണോ അറിയില്ല, മരമാണോ അറിയില്ല, അങ്ങനെയുള്ള എന്തോ തടഞ്ഞിട്ടുണ്ട് പറഞ്ഞു. ഇതോടെ മുത്തഅല്ലിമുകൾക്ക് ഉസ്താദിൻ്റെ സ്ഥാനം ഓൾറെഡി അറിയാമെങ്കിലും മുത്തഅല്ലിമുകൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞു ആ ഉസ്താദ് പറഞ്ഞത് പ്രകാരമുള്ള സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോൾ കണ്ട രംഗം ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് യാഥാർത്ഥ്യമായതായിരുന്നു. അതായത് ഒരു മരക്കഷ്ണത്തിൻ്റെ ഒരു ചെറിയ ഒരു മരക്കഷ്ണം ഈ വീഡിയോയിൽ കാണുന്നത് അതാണ് സംഭവം. അപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾ നോക്കൂ, ഇത് കണ്ടാൽ കല്ലാണ് എന്ന് തോന്നില്ല, എന്നാൽ ഇതാ ഇരുമ്പിൻ്റെ ഒരു പൗരുഷമുണ്ട്, എന്നാൽ ഇത് കാഴ്ചയിൽ മരത്തിൻ്റെ രൂപമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത്രയധികം വലിയ കറാമത്തുകൂടെ നിറകുടമായിരുന്നു മഹാനായ സയ്യിദ് ബുർഹാനുദ്ദീൻ തങ്ങളുപ്പാപ്പ. നമ്മുടെ കൂടെ വന്ന പലരും അന്തായി തൊട്ടു നോക്കി, പലരും അതിനെ പൊന്തിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കി. അങ്ങനെ തൊട്ടു നോക്കിയവരുടെ അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് കേട്ടു നോക്കാം, അവർക്കെന്താണ് പറയാനുള്ളത് എന്നുള്ളത്.
നല്ല കനുണ്ട്, നല്ല കനുണ്ട്. കല്ലും അല്ല, ഒന്നും കല്ലല്ല, ഈ പിന്നെ ഇരുമ്പും അല്ല, നല്ല കനുണ്ട്. കണ്ടാ മരത്തിന്റെ മാതിരി നിൽക്കണ്, കല്ലല്ല.
അങ്ങനെ
ആ.
പറഞ്ഞതിൽ കാണുമ്പില്ലേ?
അതിപ്പോൾ എനിക്ക് ഒന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല.
അങ്ങനെ നമ്മുടെ കൂടെ വന്ന എല്ലാവരും ഒന്ന് പലരും പരിശ്രമിച്ചിട്ടുണ്ട് ഒന്ന് പൊന്തിക്കാൻ കഴിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അറിയില്ല. അത് ഞാൻ.
ഏതായാലും ഈ കല്ലിനെ പിന്നീട് ഈ ഗവേഷണ വിഭാഗം വന്നുകൊണ്ട് അവർ പരീക്ഷിച്ചു. അവർ വിലയിരുത്തി എന്താണെന്ന് ചോദിച്ചാൽ ഇത് കല്ലോ അല്ലെങ്കിൽ മരമോ അല്ലെങ്കിൽ ഇരുമ്പോ ഒന്നുമല്ലാത്ത ഒരു സമ്മിശ്ര ലോഹമാണെന്നാണ് ഇതിനെക്കുറിച്ച് വിലയിരുത്തിയത്. കണ്ടില്ലേ, നമ്മളെ കൂടെ വന്നവർ അത് എടുത്തു നോക്കുന്നതാണ്. ചിലർക്ക് മാത്രമേ പൊന്തിക്കാൻ കഴിയുന്നുള്ളൂ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് അത് പൊന്തിക്കാൻ. ഞാൻ പൊന്തിച്ചു, എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, മഹാന്മാരുടെ നാവ് അങ്ങനെയാണ്. അവർ എന്തു പറഞ്ഞോ അതിനെ ശരിവെക്കുക, അത് എത്രയും പെട്ടെന്ന് സംഭവിക്കുക എന്നുള്ള പല അനുഭവങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്നത് മഹാനവറുകളുടെ പേരക്കുട്ടിയുടെ മക്ബറയാണ്. ഇവിടെയും വലിയ കറാമത്തുകളൊക്കെ ഉണ്ട്. എന്തായാലും ചരിത്രങ്ങൾ ഞാൻ നോക്കിയിട്ട് എനിക്ക് കാര്യമായി എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇവിടുത്തെ മക്ബറകളുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് മുഴുവൻ കരിങ്കല്ലുകളെ കൊണ്ടാണ് ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്. ആ പൗരാണികത അതുപോലെ സൂക്ഷിക്കുന്ന രൂപത്തിലാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ചരിത്രമെല്ലാം കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷ, അത് കാണണമെന്നുള്ള ആകാംക്ഷ. അപ്പോൾ നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചു, അവരെല്ലാവരും കാണാൻ പോകുന്ന ഒരു രംഗമാണിത്. അതായത് മക്ബറയുടെ പിൻവശത്ത് പ്രത്യേക ഖാദിമുകളുടെ കയ്യിലാണ് ഇത് സംഭവം സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പോയാൽ കിട്ടില്ല, ഖാദിമുകൾ മുഖേന നമ്മൾ ചെന്നാലേ നമുക്കിത് കാണാൻ കഴിയുകയുള്ളൂ. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ സിയാറെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഹസന സിയാറ സംഘം ഇപ്പോൾ ഇതാ തിരിച്ച് അടുത്തത് സർക്കേജ് റോസ എന്ന് പറയുന്ന വലിയ കറാമത്ത് കൂടെ മഹാ ഉടമയായ മഹാന്റെ ചാരത്തേക്കാ പോകുന്നത്. ഹസന സിയാറയുടെ അടുത്ത അജ്മീർ യാത്ര ഒക്ടോബർ മാസം ആദ്യത്തിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. വിശദ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ കാണുന്ന കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കും ഇതുപോലെ ചരിത്രങ്ങൾ കേട്ടും അറിഞ്ഞും അനുഭവിച്ചും നിങ്ങൾക്കിതുപോലെ മഹാന്മാരുടെ ചാരത്തേക്ക് പോവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.